അസ്സലാമു അലൈക്കും. നമ്മൾ ഇടത് എന്നാൽ ഇസ്ലാം എന്ന് പറയുന്ന രവിചന്ദ്രൻ്റെ പുതിയ വീഡിയോയിൽ നിരന്തരമായിക്കൊണ്ട് സംഘപരിവാർ പാളയത്തിൽ നിന്നും നമ്മൾ കേട്ടിട്ടുള്ള ഇസ്ലാം വിമർശനങ്ങൾ ഉടനീളം രവിചന്ദ്രൻ അരു അനു അവതരിപ്പിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇത് രവിചന്ദ്രൻ എന്നല്ല, ലോകത്ത് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. എന്നാൽ അതേസമയം തന്നെ ഇവ ആഗോളതലത്തിലുള്ള കോർപ്പറേറ്റുകൾ, ഈ ഭൂമി അടക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എല്ലാം തന്നെ ഇസ്ലാമിനെ നിശിതമായി വിമർശിക്കുകയും ഇസ്ലാമിനെ അറ്റാക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാം എന്ന് പറയുന്ന, മുസ്ലിം എന്ന് പറയുന്ന ഒരു സ്വത്വബോധത്തെ തന്നെ ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടി ഇവർ പെടാപ്പാട് പെടുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നമ്മളിവിടെ ചിന്തിക്കുന്ന, നമ്മുടെ മുമ്പിൽ വരുന്ന വലിയൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഇസ്ലാമിനെ മാത്രം ഇത്രമാത്രം വിമർശിക്കുന്നു, ഇസ്ലാമിനെ അറ്റാക്ക് ചെയ്യാൻ എന്തുകൊണ്ട് ഇത്രയും ആളുകൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പഠന വിധേയമാക്കുന്നൊരു കാര്യം. അതിൽ ഇത് ഈ പഠനം നടത്തുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ആദ്യം കടന്നു വരുന്നത് ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളാണ്, പൊളിറ്റിക്കൽ സ്റ്റാൻഡുകളൊക്കെയാണ്. ഇവിടെ ഇസ്ലാം മതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഭൂമിയിലെ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സകല മേഖലയിലും തൻ്റേതായ നിലപാട് അവതരിപ്പിച്ച ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഭൂമിയിൽ മനുഷ്യനെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജീവിതത്തെ സമഗ്രമായിക്കൊണ്ട് സ്വാധീനിക്കുന്ന ഇസ്ലാം പോലത്തെ ഒരു മതം എന്ന് പറയുന്നത് അവരുടെ കണ്ണിലെ കരടായി മാറുമെന്നുള്ളതാണ്. കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, മനുഷ്യജീവിതത്തിൽ ഓരോ രംഗങ്ങളിലും എന്ത് ചെയ്യണമെന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ള ഇസ്ലാം ഇവിടെ നിലനിൽക്കുമ്പോൾ തങ്ങൾക്ക് ചൂഷണം ചെയ്യാൻ പറ്റാത്തൊരു വിഭാഗമായിക്കൊണ്ട് ഇവിടെ ഒരു വലിയ ഒരു വിഭാഗം നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, അവർക്കതൊരു പ്രശ്നമാണ്. മനുഷ്യനെ പൂർണ്ണമായും എല്ലാ ആശയങ്ങളിൽ നിന്നും എല്ലാ നിലപാടുകളിൽ നിന്നും സ്വതന്ത്രമാക്കിക്കൊണ്ട് തങ്ങളുടെ ഇന്ത്യ ഈ തങ്ങളുടെ ഇംഗിതത്തിന് പിന്നെ അവർ അവർ വഴങ്ങണമെന്ന് എന്ന നിലപാടുള്ള ഇക്കൂട്ടരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ നിലപാടുകൾ അവരിലേക്ക് സന്നിവേശിപ്പിക്കണമെങ്കിൽ ഇത്തരത്തിൽ സമഗ്രമായ പിന്നെ ഒരു ജീവിത വ്യവസ്ഥ മുന്നോട്ട് വെച്ചിട്ടുള്ള ഇസ്ലാം എന്ന് പറയുന്നത് അവരുടെ മുമ്പിലൊരു വിലങ്ങ് തടിയായി മാറുന്നു. ഇതാണ് ഇസ്ലാം എന്ന് പറയുന്നത് അവരുടെ ശത്രുവായി മാറാൻ കാരണം. അവരുടെ ഏറ്റവും വലിയ പിന്നെ അവരുടെ ഏറ്റവും വലിയൊരു ടൂൾ എന്ന് പറയുന്ന മീഡിയയിലൂടെ നിരന്തരമായിക്കൊണ്ട് ഇസ്ലാമിനെ ആക്രമിക്കുന്നതിനും കാരണം അതാണ്. പലപ്പോഴും നമ്മുടെ ന്യൂസ് ചാനലുകളിലൊക്കെ മാവോയിസ്റ്റുകൾ ഒരു തീവണ്ടി മൊത്തം കത്തിച്ചു എന്നുള്ളത് അത് താഴെയുള്ള ലൈനിൽ ഇങ്ങനെ പോകുന്ന ഒന്നായിരിക്കും. നേരെ മറിച്ച് ഏതെങ്കിലും ഒരു മുസ്ലിമായിട്ടുള്ള ആൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹെഡ്ലൈനും ആയിരിക്കും. അപ്പോൾ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് സമർത്ഥമായിക്കൊണ്ട് ഇസ്ലാമിനെ കരിവാരിത്തേക്കാനുള്ള ശ്രമം ഈ കൂട്ടർ നടത്തുന്നു. എന്തുകൊണ്ടാണ് ഈ പറയപ്പെട്ട സമഗ്രമായിട്ടുള്ള ഇസ്ലാമിൻ്റെ നിലപാടുകൾ പിന്നെ എന്തുകൊണ്ടാണ് ഇവരെ അസ്വസ്ഥപ്പെടുത്തുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് എത്തിയ ഉടനെ അദ്ദേഹം ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൃത്യമായൊരു ഭരണഘടന നിർമ്മിച്ചു എന്നുള്ളതാണ്. അതിനു മുൻപും ഒരുപാട് ഭരണഘടനകൾ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത് ആദ്യമായി തന്നെ നല്ലൊരു ഭരണഘടന അദ്ദേഹം ഉണ്ടാക്കി. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് മദീന എന്ന് നമ്മൾ ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആർട്ടിക്കിളുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. അത് അവിടെയുള്ള ജൂതരും മറ്റും മറ്റു വിധ വിശ്വാസികളും മുസ്ലിങ്ങളും എല്ലാം തന്നെ പിന്നെ അവർക്ക് അവർക്കെല്ലാം തന്നെ ഓരോരുത്തർക്കായിട്ട് നൽകിയിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും എല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. ജൂതന് ജൂതൻ്റേതായ ജീവിതം ജീവിക്കാനും അവരുടെ മതത്തിൽ തുടരാനും മുസ്ലിമിനും അതേപോലെ തന്നെ അത്തരത്തിൽ തുടരാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള പ്ലൂറലിസത്തെ അംഗീകരിച്ചിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷനാണ് മദീന, കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് മദീന എന്ന് പറയുന്നത്. ഇതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്ന കാര്യം ഒരു മാർക്കറ്റ് അവിടെ ഉണ്ടാക്കി എന്നുള്ളതാണ്. ഒരു മാർക്കറ്റ് അവിടെ ഉണ്ടാക്കുകയും ആർക്കും ഇവിടെ വന്ന് കച്ചവടം ചെയ്യാം, നിങ്ങളുടെ മേൽ യാതൊരു ടാക്സും ഇല്ല എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പ്രഖ്യാപിക്കുന്നു. അവർക്ക് യാതൊരുവിധ ഒരു ബിസിനസ് ട്രാൻസാക്ഷൻസുകൾ അല്ലെങ്കിൽ കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നൂലാമാലകളും ഇല്ലാത്ത തരത്തിൽ വളരെ ഫ്രീ ആയിക്കൊണ്ട് വളരെ ഫ്രീ ആയിക്കൊണ്ട് തന്നെ കച്ചവടം നടത്താൻ പറ്റുന്ന ഒരു മാർക്കറ്റ് അദ്ദേഹം ഉണ്ടാക്കി. ഈവൻ ഒരു പ്രൈസ് കൺട്രോൾ പോലും ഇസ്ലാം നൽകുന്നില്ല എന്നുള്ളത് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാചകൻ പഠിപ്പിക്കുന്നത് അള്ളാഹുവാണ് വില നിശ്ചയിക്കുന്നത് എന്നുള്ളതാണ്. കൃത്യമായി തന്നെ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രവാചകൻ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കി വെക്കണം. നമ്മൾ പറഞ്ഞു മാർക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ലിബറലായിക്കൊണ്ടുള്ള നയങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ എന്നാൽ ഇവിടെ ഗവൺമെൻറ്റിന്, സർക്കാരിന് യാതൊരുവിധ ഇൻ്റർവെൻഷനും കൊടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ലേസി ഫെയർ എക്കണോമിക് സിസ്റ്റമാണോ പ്രവാചകൻ കൊണ്ടുവന്നിട്ടുള്ളത്? അല്ല. ഗവൺമെൻറ് ഇൻ്റർഫിയറൻസ് ഉണ്ട്. എവിടെയാണ് ഗവൺമെൻറ് ഇടപെടണം? ഏതെങ്കിലും ഫാമിൻ വരുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ പിന്നെ മാർക്കറ്റ് ശിഥിലമാകുമ്പോൾ. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഒരു ആട്ടിൻകുട്ടി പോലും വിശന്ന് ചാവാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കൃത്യമായ നിലപാട്. ഇത് കൃത്യമായി തന്നെ ഉമറുൽ ഫാറൂഖ് പറയുന്നുണ്ട്, യൂഫ്രട്ടീസ് നദിയുടെ തീരത്തൊരു ആട്ടിൻകുട്ടി വിശന്ന് ചത്താൽ ഞാനതിന് മറുപടി പറയേണ്ടി വരും. എന്തുകൊണ്ടാണ്? ഉമറുൽ ഫാറൂഖ് ഖലീഫയാണ്.
ഇതാണ് ഇസ്ലാമിലെ വെൽഫെയർ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആട്ടിൻകുട്ടി പോലും വിശന്ന് ചാകാതിരിക്കാൻ സർക്കാർ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതാണ് ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇസ്ലാമിലുള്ള വെൽഫെയർ സിസ്റ്റം, ഈ ഒരു ഇതന്നെ ഈ വെൽഫെയർ സിസ്റ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണം. പണക്കാരായ ആളുകളിൽ നിന്ന് രണ്ടര ശതമാനം എടുത്തുകൊണ്ട് പിന്നെ അത് പാവങ്ങൾക്ക് നൽകണം. പലതിനും ട്വൻറ്റി പെർസെൻറ്റേജ് വരെ ഉണ്ട്. ചില ചില പിന്നെ ഉൽപ്പന്നങ്ങൾക്കൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് വരെ അതിൽ നിന്ന് എടുത്ത് നൽകണം എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സക്കാത്തുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സക്കാത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു കാലം വരും, ആ കാലത്ത് സക്കാത്ത് വാങ്ങാൻ ഒരാളില്ലാത്ത സ്ഥിതിവിശേഷം വരും എന്നാണ് പറഞ്ഞത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പ്രഖ്യാപിച്ചിട്ട് നൂറ് വർഷം പോലും ആയിട്ടില്ല. അതിനു മുൻപ് നൂറ് വെറും നൂറ് വർഷം പോലും ആയിട്ടില്ല, മനസ്സിലാക്കണം. അതിനു മുൻപ് എന്ത് സംഭവിച്ചു? ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ കാലഘട്ടത്തിൽ തന്നെ സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത സ്ഥിതിവിശേഷം വന്നു. അതായത് ഇവിടെ ഇസ്ലാം എന്നൊരാശയം ഒരു കാര്യം കൊണ്ടുവരുന്നു, അത് എൻ്റെ പൂർണ്ണതയിലേക്ക് വളരെ കുറഞ്ഞ കാലം കൊണ്ട് എത്തി എന്നുള്ളത് അത്ഭുതകരമായി ലോകചരിത്രം കണ്ട ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇക്കണോമിയും രാഷ്ട്രവും എന്ന് പറയുന്നത് വളരെ കൃത്യമായി തന്നെ ആ വിഷയത്തിൽ ഇസ്ലാം എന്ത് ചെയ്യുന്നു, തൻ്റെ നിലപാട് വ്യക്തമാക്കുകയും അത് നടപ്പാക്കുകയും അതിൽ അതിസുന്ദരമായ രീതിയിൽ വിജയിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പിന്നെ ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ഇസ്ലാമിനെ ഭയക്കുന്നു എന്നൊരു ചോദ്യം. ഇസ്ലാമിനെ ഇത്രമാത്രം അമ ആക്രമിക്കണമെങ്കിൽ എന്തുകൊണ്ട് ഇവർ ഇസ്ലാമിനെ പേടിക്കുന്നത്, ഭയക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഒന്നാമതായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏകദൈവ സിദ്ധാന്തം എന്ന് പറയുന്നത് തന്നെ, ഏകദൈവ എന്ന് പറയുന്ന ആശയം തന്നെ ഇവരെ സമയത്തോളം ഒരു പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. എന്താണത്? ഒരു വ്യക്തി തൻ്റെ ഏ ദൈവമായ ഏകദൈവത്തെ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ, അനുസരിക്കുകയുള്ളൂ എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാൾക്ക് വഴിപ്പെടുകയില്ല എന്നുള്ളതാണ് സത്യം. മറ്റൊരാൾക്ക് വഴിപ്പെടുകയില്ല. മറ്റൊരാളുടെ ഭീഷണിയിലോ പ്രലോഭനങ്ങളിലോ അവന് വീഴില്ല എന്നുള്ളതാണ്. അതാണ് ഏകദൈവ ആരാധനയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഒന്നാമത്തെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്തംഭം ആരംഭിക്കുന്നത് മുതൽ ഇവർ ഭയ ഇവരുടെ ഭയം തുടങ്ങി എന്നുള്ളതാണ്. ഇനി ഇസ്ലാം കൃത്യമായി തന്നെ ഭരണാധികാരിയെ കൃത്യമായി അനുസരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ആ അനുസരണ എന്ന് പറയുന്നത് ഭരണാധികാരി നീതിപൂർവമായിക്കൊണ്ടും ന്യായവുമായി ബന്ധപ്പെട്ടുകൊണ്ടും കൃത്യമായിക്കൊണ്ട് അതിനെല്ലാം നിലർ നിർത്തിയെങ്കിൽ മാത്രമേ ഭരണാധികാരി അവസാ അവസ എന്ത് ചെയ്യുന്നുള്ളൂ, അനുസരിക്കേണ്ടതുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിക്കുന്നു, ഒരു സ്വേച്ഛാധിപതിയുടെ മുമ്പിൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് വിളിച്ചു പറയുന്നതാണ് ജിഹാദിൻ്റെ ഒന്നാമത്തെ തലം എന്ന് പറയുന്നത്, ഒന്നാമത്തെ പദവി അതിനാണ്. അപ്പോൾ ഈ ഒരു ഒറ്റ ഹദീസ് എന്ന് പറയുന്നത് ഈ ലോകത്തുള്ള സകല സകല പിന്നെ സ്വേച്ഛാധിപതികൾക്കും അവരെ പേടിപ്പിക്കുന്ന, അവരെ ഒന്ന് വിറപ്പിക്കുന്ന ഒരു ഖുർആൻ ഒരു ഒരു ഹദീസാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ട മുസ്ലിം വിഭാഗത്തെ ഇവർ പേടിക്കുന്നുണ്ട്. പലപ്പോഴും മുസ്ലിങ്ങൾ പോലും ഇവയെല്ലാം അവർക്ക് അറിയുമെങ്കിൽ തന്നെ തങ്ങളെ ഈ ഫറോവമാർ, ഈ ഭൂമി അടക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്നവർ തങ്ങളെ പേടി പേടിക്കുന്നുണ്ട് എന്ന വിവരം അവർക്കറിയില്ല എന്നുള്ളതൊരു കൗതുകമായൊരു കാര്യമാണ്. മാത്രമാണോ, ഖുർആൻ ഇനിയും പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ ഇനിയും പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ അറാഫിലെ നൂറ്റി മുപ്പത്തേഴാമത്തെ വചനത്തിൽ ഭൂമി ഈ അടിച്ചമർത്തപ്പെട്ടവർക്ക് അതിൻ്റെ അവകാശികളാക്കി മാറ്റാനാണ് മാറ്റുകയും ചെയ്തു എന്നാണ് അള്ളാഹു പറയുന്നത്. ആരാണ് അടിച്ചമർത്തിയത്? ഞാനാണ് ദൈവമെന്ന് സ്വയം പ്രഖ്യാപിച്ച ഫറോവയാണ് അടിച്ചമർത്തിയത്. ഞാനാണ് ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞ ഫറോവയാണ് ഈ പാവങ്ങളെ അടിച്ചമർത്തിയത്. എന്നാൽ ഇവിടെ അള്ളാഹു പ്രപഞ്ച നിയന്താവ് ദൈവം തമ്പുരാൻ പറയുന്നു, ഈ അടിച്ചമർത്തപ്പെട്ടവർക്ക് ആ ഭൂമി, ഫറോവയുടെ ഭൂമി അതാണ്, ആ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റി ഞാൻ ഞാൻ നോക്കൂ നിങ്ങൾ, കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ലോകത്തിലുള്ള എല്ലാ ഫറോവമാരെയും കിടുകിട വിറപ്പിച്ചൊരു ആയത്താണ് ഈ ആയത്ത് എന്ന് പറയുന്നത്. അവരെ സമയത്തോളം അവരടിച്ചമർത്തി അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ തന്നെ, ആരുടെ ഭൂമി, ഈ ഫറോവയുടെ തന്നെ ഈ ഭൂമി മുഴുവൻ ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ഭൂമിയുണ്ടല്ലോ, ആ ഭൂമിയുടെ അവകാശിയാക്കി മാറ്റുന്ന ഈ പാവപ്പെട്ടവരെ, ഈ അടിച്ചമർത്തപ്പെട്ടവരെ അവകാശിയാക്കി മാറ്റുന്ന ദൈവത്തെ പരിചയപ്പെടുത്തുന്ന ഈ ഖുർആൻ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പേടി സ്വപ്നമായിരിക്കും. ഇതാണ് ഇസ്ലാമിനെ അവർ ഭയക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്. ഈ ഖുർആൻ അപകടമാണ് എന്നുള്ള പല ഫറോവും ആധുനിക ഫറോമാരും പറയുന്നത് നമ്മൾ കേൾക്കുന്നത് ഇതുകൊണ്ടാണ്. ഇനി നോക്കൂ, ഖുർആനിൽ അൻപത്തിയൊമ്പതാമത്തെ സൂറത്തിൽ ഏഴാമത്തെ ഒരായത്തുണ്ട്. അതിൽ ഇപ്രകാരമാണ് പറയുന്നത്, സമ്പത്ത് അത് നിങ്ങൾക്കിടയിലെ സമ്പന്നർക്കിടയിൽ മാത്രം കുറങ്ങുന്ന ഒന്നാകാതിരിക്കാൻ വേണ്ടിയാണിത്. എന്ന് വച്ചാൽ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? ഇസ്ലാം എന്ന് പറയുന്നത് പണം സമ്പന്നർക്കിടയിൽ മാത്രം കുന്നുകൂടി അവർക്കിടയിൽ മാത്രമുള്ള ഒന്നായിരിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യയശാസ്ത്രമല്ല. പകരം പണം വിഭജിക്കപ്പെടണം, എല്ലാവരിലേക്കും എത്തണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തം എന്നുള്ളതാണ് ഖുർആൻ ഇവിടെ പഠിപ്പിക്കുന്നത്. പണം കുന്നുകൂട്ടി ഈ ലോകത്തിൻ്റെ അധികാരം മുഴുവൻ തങ്ങളുടെ ഈ മുഷ്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഈ കാബാലികരെ സമയത്തോളം, ഈ ഫറോവമാരെ സമയത്തോളം ഖുർആൻ അവരുടെ മുമ്പിലൊരു വെല്ലുവിളിയല്ലേ നടത്തിയിട്ടുള്ളത്? ഇതാണ് അവർ ഖുർആനെ ഭയക്കുന്നത്, ഇതാണ് അവർ ഇസ്ലാമിനെ ഭയക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പലപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന കഥയിൽ ഒരുപാട് കഥകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ആ കഥകളിലൊക്കെ മതം വിശ്വസിച്ച, അതായത് ഇസ്ലാം മതത്തെ അംഗീകരിച്ച, ഇസ്ലാം മതത്തെ വിശ്വസിച്ച ആളുകളോട് മതം മാറാൻ പറയുന്നത് ആരാണ്? മറ്റൊരു മതസ്ഥനല്ല. ഹദീസുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അത് ഫറോവമാരാണ്. ഈ ലോകത്തെ മുഴുവൻ ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദുശാഠ്യമുള്ള ഫറോവമാരാണ് നിങ്ങൾ മതം മാറുക എന്ന് പറയുന്നത്. അവർ പലപ്പോഴും അവർ തന്നെയാണ് ദൈവം എന്ന് പ്രഖ്യാപിക്കുകയും അവരുടെ മേൽ ലോകത്തിൽ ഒന്നുമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ആളുകളാണ്. അപ്പോൾ അവരെ സം അത്തരത്തിൽ അവരെ സമയത്തോളം മതം വിടുക എന്ന് പറയുന്ന ഫറോവയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആ ഫറോവ മതം മാറാൻ പറയുമ്പോൾ ഒരു അണുവിട തൻ്റെ വിശ്വാസത്തിലൊരു മാറ്റം വരാതെ നിന്ന അവൻ്റെ അക്രമങ്ങൾ മുഴുവൻ സഹിച്ചുകൊണ്ട് പലപ്പോഴും രക്തസാക്ഷിത്വം വഹിക്കേണ്ട സ്ഥിതിവിശേഷം വന്നിട്ടുള്ള ആളുകളെ ഉദാഹരണമായിക്കൊണ്ടാണ് പ്രവാചകൻ ഇവിടെ മുസ്ലിങ്ങളെ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഈ ഫറൂവമാർക്ക് ഈ ലോകത്തെ ഭരിക്കാനും മനുഷ്യരെ മുഴുവൻ ചൂഷണം ചെയ്യാനും ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ നിങ്ങളാകണമെന്ന പ്രോഗ്രാമിംഗ് ആണ് ഇവിടെ ഇസ്ലാം നടത്തിയിട്ടുള്ളത്, ഇസ്ലാം മുസ്ലിങ്ങളെ മേൽ നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ട ആളുകൾ ഈ ഭൂമിയിലൂടെ നടക്കുന്നു എന്നറിയുന്ന ഈ ഫറോവമാരുടെ നെഞ്ചിടിപ്പ് കൂടും. ആ നെഞ്ചിടിപ്പ് കൂടുന്നതിൻ്റെ ഫലമാണ് നമ്മൾ ഈ കാണുന്ന ഇസ്ലാമിനോടുള്ള ഭയം എന്ന് പറയുന്നത്. പലപ്പോഴും ഈ കുഞ്ഞു കേരളത്തിൽ അങ്ങേയറ്റത്ത് കിടക്കുന്ന ഈ കുഞ്ഞു സംഘപരിവാർ അടിമയായിട്ടുള്ള രവിചന്ദ്രൻ പോലും ഈ പണിയെടുക്കുന്നത് ഇതൊക്കെ കണ്ടിട്ടാണ്. അയാൾ കണ്ടിട്ടില്ലെങ്കിലും അയാൾക്ക് ഈ ക്ലാസ് എടുത്തു കൊടുക്കുന്ന ആളുകൾ കണ്ടിട്ടുണ്ട്. ഒരു ഭീഷണിയിലോ ഒരു പ്രലോഭനങ്ങളിലോ ഇത്തരത്തിൽ മുസ്ലിങ്ങൾ വീഴുന്നില്ല എന്നുള്ളതാണ് ഇവരെ സമയത്തോളമുള്ള പ്രശ്നം. ഈ പറയപ്പെട്ട രീതിയിലുള്ള ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഒരൊറ്റ ദൈവത്തെ മാത്രം അംഗീകരിച്ചുകൊണ്ട് മറ്റൊരാൾക്കും ഒന്ന് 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 ഫ്ലെക്സിബിളാകാൻ വേണ്ടി മറ്റൊരാളുടെ മറ്റു പൊതുബോധത്ത് പൊതുബോധമായിക്കൊണ്ട് വൃത്തികേടുകൾ ലോകം അംഗീകരിക്കുമ്പോൾ അതിനൊന്നും ഫ്ലെക്സിബിളാകാതെ ശക്തമായി നിലകൊള്ളുന്ന മതമാണ് ഇസ്ലാം. ഇവിടുത്തെ കോർപ്പറേറ്റുകൾ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി മനുഷ്യ മസ്തിഷ്കത്തെ തന്നെ പിന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ട്, ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവർ പലതും സൃഷ്ടിച്ചെടുക്കണം ഈ മീഡിയകളിലൂടെ. എന്നാൽ അതിലൊന്നും വീഴാതെ ശക്തമായി നിലനിൽക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിം വിഭാഗം എന്ന് പറയുന്നത്. ഇസ്ലാം അത് അത്തരത്തിൽ പ്രോഗ്രാം ചെയ്തതുകൊണ്ടാണ്. അത്തരം പ്രോഗ്രാമുകളാണ് മനുഷ്യരെ ചൂഷണം ചെയ്യാൻ നിൽക്കുന്ന, അതിലൂടെ തൻ്റെ കീശയെ വീർപ്പിക്കാൻ ശ്രമിക്കുന്ന, തങ്ങളുടെ അധികാരത്തെ നിലനിർത്താൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഇസ്ലാം കണ്ണുകടിയായി തീരുന്നതിന് കാരണം. ഇസ്ലാം ഇനിയും ചോദിക്കുന്നുണ്ട്, ഖുർആൻ ചോദിക്കുന്നു, അടിച്ചമർത്തപ്പെട്ടൊരു വിഭാഗത്തിന് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുന്നില്ല? നോക്കൂ നിങ്ങൾ, എന്താണ് ഈ ലോകത്തെ ഇന്നത്തെ ഫറോവമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇന്നത്തെ കോർപ്പറേറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരുടെ ആവശ്യത്തിന് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ മുന്നേറ്റത്തിന് വേണ്ടി മനുഷ്യനെ ചൂഷണം ചെയ്യുന്നു, മനുഷ്യനെ അടിച്ചമർത്തുന്നു. അപ്പോൾ ഈ അടിച്ചമർത്തലിൽ ഈ അടിച്ചമർത്തലുണ്ടല്ലോ, അതിന് വിധേയമാകുന്നില്ല എന്ന് മാത്രമല്ല, അത്തരം അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽക്കുക നിങ്ങളെന്ന് ഖുർആൻ ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മനുഷ്യനെ, മുസ്ലിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ഒരു ഖുർആൻ, അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സമൂഹമായിക്കൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് വരുന്നില്ല എന്ന ചോദ്യം ചോദിക്കുന്ന ഖുർആൻ ഉണ്ടാകുമ്പോൾ മനുഷ്യനെ അടിച്ചമർത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഈ വിഭാഗം പേടിക്കുന്നത് സ്വാഭാവികല്ലേ? അതന്നെയാണ് സംഭവിക്കുന്നത്. അതിൽ ഈ നാസ്തിക അടിമ അല്ല, ഈ സ്വത സംഘപരിവാർ അടിമ അതിൻ്റെ ചെറിയൊരു പാർട്ട് മാത്രമാണ്. ഇസ്ലാമിനെ എതിർപക്ഷത്ത് നിർത്തുന്നത് ഈ രവിചന്ദ്രനൊന്നല്ല. അയാൾ വെറും എന്താ പറയുക, നിസ്സാരനായൊരു വ്യക്തിയാണ്. ഇത് ഫറോവമാരാണ് ഇതിനെ പേടിക്കുന്നത്. അവർ ഭയക്കുകയാണ്. എന്താണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഈ ആശയങ്ങളുടെ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്? സമാധാനം കൊണ്ടുള്ളൊരു ലോകമാണ്, വെൽഫെയർ സിസ്റ്റമുള്ളൊരു ലോകമാണ്, ആരും പട്ടിണി കിടക്കാത്തൊരു ലോകമാണ്. ഒരു സ്ത്രീക്ക് കാതങ്ങൾക്കപ്പുറം ഒറ്റക്ക് പോകാൻ പറ്റുന്ന തരത്തിലൊരു സാഹചര്യം സൃഷ്ടി സൃഷ്ടിക്കപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിൻ്റെ ഒരു പ്രൊഡക്റ്റായ ലോകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഇതാണ് ഇസ്ലാമിക പൊളിറ്റിക്സ്, ഇസ്ലാമിക പിന്നെ എക്കണോമിക്സ് ഒക്കെ വിഭാവനം ചെയ്യുന്ന ലോകമെന്ന് പറയുന്നത്. എല്ലാവരും സന്തുഷ്ടരാവുന്ന ലോകം.
ഈക്വാളിറ്റി, പണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നൊരു ലോകം, ഉച്ചനീചത്വങ്ങൾ കുറഞ്ഞൊരു ലോകം, സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുന്നൊരു ലോകം. ഇതാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്, ഇസ്ലാമിൻ്റെ ലക്ഷ്യമായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇതൊന്നും ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് ഇഷ്ടമല്ല, ഇതൊന്നും ഫെറോവകൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇസ്ലാമിനെ ആക്രമിക്കും. ഇടത് എന്ന് പറയുന്നത് ഇസ്ലാമാണ് എന്ന തരത്തിൽ പൊളിറ്റിക്കലായിക്കൊണ്ടാണ് ഇവിടെ രവിചന്ദ്രൻ സംസാരിച്ചത്, സംഘപരിവാർ അടിമ സംസാരിച്ചത്. ഇവിടെ കൃത്യമായി ഈ അടിമ, ഈ അടിമക്കണ്ണടക്കം മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഇടതിനെ വിമർശിച്ചു ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇസ്ലാമിൻ്റെ യഥാർത്ഥ പൊളിറ്റിക്സ് എന്താണ് എന്നുള്ളത് ഇതിലൂടെ ഒട്ടനവധി ആളുകൾ പഠിക്കുമെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ പഠിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ വലിയൊരു മനോഹരമായ ഒരു ഒരു ഭാഗം തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും, അവർ പഠിക്കും. അതിലൂടെ ഇസ്ലാമിൻ്റെ മനോഹാരിത ഈ ലോകം കൂടുതൽ ശക്തമായി തന്നെ മനസ്സിലാക്കും എന്നുള്ളതാണ് നമുക്ക് ഈ വിഷയം പഠിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.